ആ നാട്ടിലുണ്ടല്ലേ?
ആ, ആരൊക്കെയത്? വരി, കയറി ഇരിക്കി. ബിസിനസ്സൊക്കെ ഡള്ളാണ്. നിങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ.
എല്ലായിടത്തും ഇത് തന്നെ അവസ്ഥ. അപ്പം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി, ഓക്കെ, കാണാം.
സാർ, ഞങ്ങൾ ഹരിതകർമ്മസേന വേസ്റ്റ് എടുക്കാൻ വന്നതാണ്.
ഇല്ലല്ല, ഇവിടെ ഒന്നുമില്ല.
സാർ, വേസ്റ്റ് ഇല്ലെങ്കിലും അമ്പത് രൂപ യൂസർ ഫീ നൽകേണ്ടതാണെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്.
സർക്കാരിന് നിർബന്ധമുണ്ടെങ്കിൽ സർക്കാർ ചെലവിലാണ് വേസ്റ്റ് എടുക്കേണ്ടത്, അല്ലാതെ എൻ്റെ ചെലവിലല്ല. ആ ഗേറ്റ് അടച്ചിട്ട് പോണേ.
ചായ എടുത്തു വെച്ചിട്ടുണ്ടേ. മോളെ എണീക്ക് മോളെ, മോളെ, അയ്യോ മോളെ എണീക്ക്.
ഏ, എന്താ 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 മോളെ?
അറിയില്ല എന്താ പറ്റി അറിയില്ല, എണീക്ക് മോളെ. അയ്യോ ചോര, മോളെ എണീക്ക്.
മോളെ എണീക്ക് മോളെ, എന്താ പറ്റിയത്?
ഒന്ന് പുറത്തു പോയിട്ടാ. ആ വാതിലൊന്ന് അടച്ചേക്ക്.
സാറിനൊന്ന് വിളിക്ക്.
Immediately shift to I C U.
Doctor?
ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റൂ. ഞാൻ I സിയുലേക്ക് മാറ്റിയിട്ടുണ്ട്, പേടിക്കൊന്നും വേണ്ട.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല, ഇന്ന് വൈകുന്നേരം വീട്ടിൽ പോവാ.
നമ്മളെ മോന്.
സാറേ, ടീച്ചറെ, എന്തേ പറ്റി മോൻക്ക്?
ഒന്നുമില്ല, ഒരു തലകറക്കം, മൂക്കിന് കുറച്ച് ബ്ലഡും വന്നു.
വാ ഇരിക്കൂ.
സാർ.
ഇപ്പോൾ രണ്ടാളും നോർമലാണ്. നിങ്ങളുടെ വീടിനടുത്ത് വല്ല ഫാക്ടറിയോ കമ്പനിയോ ഉണ്ടോ?
ഇല്ല സാർ.
സ്ഥിരമായി വിഷപ്പുക ശ്വസിച്ചതാണ് രോഗകാരണം. ചെറിയ കുട്ടിക്കാണെങ്കിൽ പ്രതിരോധശേഷി വളരെ കുറവാണ്. രണ്ടാൾക്കും ഒരേ അസുഖമായതുകൊണ്ട് ആരോഗ്യവിഭാഗത്തെ അറിയിക്കേണ്ടതുണ്ട്. മരുന്ന് കുറിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുടങ്ങാതെ കഴിക്കണം. പത്ത് ദിവസം കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണ്ട. ഓക്കെ.
ആരാ?
ഹോസ്പിറ്റലിൻ്റെ റിപ്പോർട്ട് പ്രകാരം പരിശോധനയ്ക്ക് വന്നതാണ്.
സാറേ, കാരണം തേടി എവിടെയും പോണ്ട, ഇവിടെ തന്നെ ഉണ്ട്. പ്ലാസ്റ്റിക്കും മെഡിവേസ്റ്റും ഒക്കെയാണ്.
എത്ര കാലമായി ഇതോടെ കത്തിക്കാൻ തുടങ്ങിയിട്ട്?
സ്ഥിരമായിട്ട് അവിടെ തന്നെയാണ് കത്തിക്കാറ്.
ഹരിതകർമ്മസേനയുടെ ആളുകൾ വരാറില്ലേ?
ഹരിതകർമ്മസേനക്ക് കൊടുക്കലില്ല.
എന്താണ് കൗൺസിലറെ, ഇങ്ങനെയൊക്കെ ആയാൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തല്ലേ?
ഞാൻ പലതവണ പറഞ്ഞതാ ഇവരോട്, എത്ര പറഞ്ഞാലും അനുസരിക്കില്ല. ഇതുപോലെ വേറെ രണ്ട് വീടുകളുണ്ട്.
ഒന്ന് ഒന്ന് മൊത്തത്തിലുണ്ടോ ചോദിച്ചാൽ.
വിശപ്പുക നിങ്ങളെ കുട്ടികളെ മാത്രമല്ല, നിങ്ങളെയും നിങ്ങളെ അയൽവാസികളെയും എല്ലാവരെയും ബാധിക്കും. കുട്ടിക്ക് പ്രതിരോധശേഷി കുറവുള്ളത് കൊണ്ടാണ് ഇത് പ്രകടമായത്. കിഡ്നി, ഹാർട്ട്, അതിനു പുറമെ ക്യാൻസറിനും ഇത് കാരണമാകും. പതിനായിരം രൂപ ഇപ്പം ഫൈൻ അടക്കണം. ഇനി ഇത് തുടർന്നാൽ കടുത്ത നടപടി ഉണ്ടാവും.
Okay sir. ആ.
വേസ്റ്റ് എടുക്കാൻ വന്നതാണ്.
ആ, വേസ്റ്റ് ഉണ്ട്.
പേരെന്തായിരുന്നു?
അലി.
ആ, എത്ര ചാക്കുണ്ട്?
ഒരു ചാക്ക.
ഓക്കെ.
അല്ല, അത് വെച്ചോ.
വേണ്ട, ഒരു ചാക്കിന് അമ്പത് രൂപ. രണ്ട് ചാക്കുണ്ടെങ്കിൽ നൂറ് രൂപ.
വെച്ചോളി, കുഴപ്പമില്ലെന്നേ.
ഒരു ചാക്കിന് അമ്പത് രൂപ മാത്രം മതി. ശരി, ഓക്കെ.
ഓക്കെ, ശരി. എന്നോ ചെയ്യേണ്ടിയിരുന്നില്ലേ?